Royal British Academy, Muvattupuzha, Kothamangalam.
Special ഓഫീസിന്റെ ഭാഗമായുള്ള ഒന്നാംഘട്ട പട്ടയ വിതരണം ഓണത്തിന് മുൻപ് സംഘടിപ്പിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ. കോതമംഗലത്ത് നടന്ന പട്ടയ അസംബ്ലിയിലാണ് ആയിരത്തോളം പട്ടയങ്ങൾ നൽകുവാൻ കഴിയുമെന്ന് അദ്ദേഹം അറിയിച്ചത്.
സ്പെഷ്യൽ ഓഫീസിന്റെ ഭാഗമായുള്ള ഒന്നാം ഘട്ട പട്ടയ വിതരണം ഓണത്തിന് മുൻപ് സംഘടിപ്പിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ കോതമംഗലത്ത് നടന്ന പട്ടയ അസംബ്ലിയിൽ അറിയിച്ചു.
നൂറുകണക്കിന് ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഇതെല്ലാം, അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ച പുറമ്പോക്ക്, മറ്റ് കനാൽ പുറമ്പോക്ക്, മറ്റ് ഏഹ്, ഒക്കെ ബന്ധപ്പെട്ട് നിരവധി ഏഹ്, അവസ്ഥകളിലുള്ള ഭൂമികളുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം കൃത്യമായ ഒരു രൂപരേഖ അതാത് താലൂക്ക് തലത്തിൽ തന്നെ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ജനപ്രതിനിധികളെ അടക്കം.
ഒന്നാം ഘട്ടത്തിൽ ആയിരത്തോളം പട്ടയങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിവിധ പട്ടയ പ്രശ്നങ്ങളും കഴിഞ്ഞ പട്ടയ അസംബ്ലിയുടെ ഭാഗമായുള്ള പട്ടയ പ്രശ്നങ്ങളുടെ പുരോഗതിയും യോഗം ചർച്ച ചെയ്തു. യോഗത്തിൽ തഹസീൽദാർ ഗോപകുമാർ എ എൻ, നഗരസഭാ ചെയർമാൻ ടോമി എബ്രഹാം, വിവിധ ജനപ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.